പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. plustwo തുല്യതയുടെ Economics പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയുകയാണ് ഇവിടെ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെല്ലാം? എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം? ഇതാണ് പ്രധാനപ്പെട്ട മൂന്ന് സാമ്പത്തിക പ്രശ്നങ്ങൾ. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകൾ ഏതെല്ലാം? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇനി എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ? ഉൽപാദന ഘടകങ്ങളുടെ ഏറിയ പങ്കും സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലായിരിക്കുന്നതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഏറിയ പങ്കും സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലായിരിക്കും. ഇനി സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം നിയന്ത്രണവും സർക്കാരിലോ സമൂഹത്തിലോ നിക്ഷിപ്തമായിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം നിയന്ത്രണവും സർക്കാരിലോ സമൂഹത്തിലോ നിക്ഷിപ്തമായിരിക്കുന്നത്. മിശ്ര സമ്പദ് വ്യവസ്ഥ. മുതലാളിത്തത്തിൻ്റെ സവിശേഷതയായ സ്വകാര്യ മേഖലയും സോഷ്യലിസത്തിൻ്റെ സവിശേഷതയായ പൊതുമേഖലയും കാണപ്പെടുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. അവിടെ മുതലാളിത്തത്തിൻ്റെ സവിശേഷതയായുള്ള സ്വകാര്യ മേഖല, സോഷ്യലിസത്തിൻ്റെ സവിശേഷതയായിട്ടുള്ള പൊതുമേഖല ഇവ ഒന്നിച്ച് കാണുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. ഒരു സാധനത്തിൻ്റെ വില, ഒരു വ്യക്തിയുടെ വരുമാനം, ഒരു ഉൽപാദന യൂണിറ്റിൻ്റെ ചെലവ് ഇവയൊക്കെയാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഒരു സാധനത്തിൻ്റെ വില, ഒരു വ്യക്തിയുടെ വരുമാനം, ഒരു ഉൽപാദന യൂണിറ്റിൻ്റെ ചെലവ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. പ്രതിശീർഷ വരുമാനം, പൊതുവില നിലവാരം, ദേശീയ വരുമാനം, തൊഴിലില്ലായ്മ, മൊത്തം സമ്പാദ്യം. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം: പ്രതിശീർഷ വരുമാനം, പൊതുവില നിലവാരം, ദേശീയ വരുമാനം, തൊഴിലില്ലായ്മ, മൊത്തം സമ്പാദ്യം. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആദം സ്മിത്താണ്. ഉൽപാദനം, ഉപഭോഗം, വിതരണം, വിനിമയം എന്നിവയാണ് അടിസ്ഥാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ. അടിസ്ഥാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉൽപാദനം, ഉപഭോഗം, വിതരണം, വിനിമയം എന്നിവയാണ്. ബഡ്ജറ്റ് ലൈൻ എന്നാൽ എന്ത്? ഒരു ഉപഭോക്താവിൻ്റെ വരുമാനത്തിന് തുല്യമായി ചെലവ് വരുന്ന എല്ലാ ഉപഭോഗ ബണ്ടിലുകളെയും യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന രേഖയാണ് ബഡ്ജറ്റ് ലൈൻ. ഉപഭോക്താവിൻ്റെ വരുമാനത്തിന് തുല്യമായി ചെലവ് വരുന്ന എല്ലാ ഉപഭോഗ ബണ്ടിലുകളെയും യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന രേഖയാണ് ബഡ്ജറ്റ് ലൈൻ.
ബജറ്റ് ലൈനിലെ ഏതൊരു ബിന്ദുവിലും ഉപഭോക്താവിൻ്റെ വരുമാനവും ചെലവും തുല്യമാണ്. ബജറ്റ് ലൈനിലെ ഏതൊരു ബിന്ദുവിലും ഉപഭോക്താവിൻ്റെ വരുമാനവും ചെലവും തുല്യമാണ്. P1 X1 plus P2 X2 is equal to M. നിസ്സംഗതാ വക്രം. ഉപഭോക്താവിന് തുല്യ സംതൃപ്തി നൽകുന്ന ബണ്ടിലുകളുടെ ബിന്ദുക്കൾ യോജിപ്പിച്ച് വരക്കുന്ന വക്രമാണ് നിസ്സംഗതാ വക്രം. ഉപഭോക്താവിന് തുല്യ സംതൃപ്തി നൽകുന്ന ബണ്ടിലുകളുടെ ബിന്ദുക്കൾ യോജിപ്പിച്ച് വരക്കുന്ന വക്രം. അതായത് ഒരേ സംതൃപ്തി നൽകുന്ന ഉപഭോഗ ബണ്ടിലുകൾ ചേർത്ത് വരയ്ക്കുന്ന ഗ്രാഫാണ് നിസ്സംഗതാ വക്രം. ഒരേ സംതൃപ്തി നൽകുന്ന ഉപഭോഗ ബണ്ടിലുകൾ ചേർത്ത് വരയ്ക്കുന്ന ഗ്രാഫാണ് നിസ്സംഗതാ വക്രം. ഉയർന്ന നിസ്സംഗതാ വക്രങ്ങൾ കൂടിയ സംതൃപ്തിയെയും താഴ്ന്ന നിസ്സംഗതാ വക്രങ്ങൾ കുറഞ്ഞ സംതൃപ്തിയെയും നൽകുന്നു. ഉയർന്ന നിസ്സംഗതാ വക്രങ്ങൾ കൂടിയ സംതൃപ്തിയാണ്, താഴ്ന്ന നിസ്സംഗതാ വക്രങ്ങൾ കുറഞ്ഞ സംതൃപ്തിയാണ്. നിസ്സംഗതാ വക്രത്തിന് കോൺവെക്സ് ആകൃതിയാണ്. നിസ്സംഗതാ വക്രങ്ങൾ ഒരിക്കലും പരസ്പരം ഛേദിക്കുന്നില്ല. ഉയർന്ന നിസ്സംഗതാ വക്രങ്ങൾ ഉയർന്ന സംതൃപ്തിയെ സൂചിപ്പിക്കുന്നു. നിസ്സംഗതാ വക്രം ഇടത്തുനിന്ന് വലത്തോട്ട് താഴേക്ക് നീങ്ങുന്നു. ഉയർന്ന നിസ്സംഗതാ വക്രങ്ങൾ ഉയർന്ന സംതൃപ്തിയെയാണ് സൂചിപ്പിക്കുന്നത്. നിസ്സംഗതാ വക്രം ഇടത്തുനിന്നും വലത്തോട്ട് താഴേക്ക് നീങ്ങുന്നു. ഒരു ഉപഭോക്താവിന് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുന്ന അവസ്ഥയാണ് ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ. ഒരു ഉപഭോക്താവിന് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്നതാണ് ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ. ബഡ്ജറ്റ് ലൈനും നിസ്സംഗതാ വക്രവും ഒരേ ഗ്രാഫിൽ വരച്ച് ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ കണ്ടെത്താൻ കഴിയും. ഡിമാൻഡ് അല്ലെങ്കിൽ ചോദനം എന്നത് ഒരു സാധനം വാങ്ങാനുള്ള ആഗ്രഹം എന്നാണ് അർത്ഥം. ഒരു സാധനം വാങ്ങാനുള്ള ആഗ്രഹം. ഒരു സാധനം വില കൊടുത്ത് വാങ്ങാനുള്ള കഴിവും സന്നദ്ധതയും കൂടിച്ചേർന്ന ആഗ്രഹമാണ് ഡിമാൻഡ് അല്ലെങ്കിൽ ചോദനം. ഒരു സാധനം വില കൊടുത്ത് വാങ്ങാനുള്ള കഴിവും സന്നദ്ധതയും കൂടിച്ചേർന്ന ആഗ്രഹമാണ് ഡിമാൻഡ് അല്ലെങ്കിൽ ചോദനം. ഒരു സാധനത്തിൻ്റെ ഡിമാൻഡ് ഒരു നിശ്ചിത കാലയളവിൽ ഒരു നിശ്ചിത വിലക്ക് ഒരു കമ്പോളത്തിൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഒരു സാധനത്തിൻ്റെ അളവിനെയാണ് ആ സാധനത്തിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഒരു നിശ്ചിത കാലയളവിൽ ഒരു നിശ്ചിത വിലക്ക് ഒരു കമ്പോളത്തിൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഒരു സാധനത്തിൻ്റെ അളവാണ് ആ സാധനത്തിൻ്റെ ഡിമാൻഡ്.
വ്യക്തിഗത ഡിമാൻഡ്. ഒരു നിശ്ചിത കാലയളവിൽ ഒരു നിശ്ചിത വിലക്ക് ഒരു വ്യക്തി കമ്പോളത്തിൽ നിന്നും ഡിമാൻഡ് ചെയ്യുന്ന സാധനത്തിൻ്റെ അളവാണ് വ്യക്തിഗത ഡിമാൻഡ്. ഡിമാൻഡിനെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ: സാധനത്തിൻ്റെ വില, ഉപഭോക്താവിൻ്റെ വരുമാനം, മറ്റ് സാധനങ്ങളുടെ വിലകൾ, ഉപഭോക്താവിൻ്റെ അഭിരുചിയും താൽപ്പര്യങ്ങളും. ഡിമാൻഡ് ഇലാസ്തികത. ഒരു സാധനത്തിൻ്റെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ഡിമാൻഡിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ തോതാണ് ഡിമാൻഡ് ഇലാസ്തികത. വിലയിലുണ്ടാകുന്ന മാറ്റം ഡിമാൻഡിൽ എത്ര മാറ്റമുണ്ടാകുമെന്ന് ഡിമാൻഡ് ഇലാസ്തികത നോക്കിയാൽ മനസ്സിലാക്കാം. ഒരു സാധനത്തിൻ്റെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ഡിമാൻഡ് ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ തോതാണ് ഡിമാൻഡ് ഇലാസ്തികത. 5 തരം വില ഇലാസ്തികതകളുണ്ട്. പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ്, പൂർണ്ണ ഇലാസ്തികത രഹിത ഡിമാൻഡ്, സമ ഇലാസ്തികത ചോദനം, അധിക ഇലാസ്തികത ഡിമാൻഡ്. ഇലാസ്തികത അളക്കുന്ന രീതികൾ: ശതമാന രീതി, ചെലവ് രീതി, ജാമിതീയ രീതി. വിഭേദകാനുപാത നിയമം. സ്ഥിര ഘടകങ്ങളുടെ അളവിൽ മാറ്റമില്ലാതെ വ്യതിയാന ഉൽപാദന ഘടകങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ മൊത്തം ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമമാണ് വിഭേദകാനുപാത നിയമം. സ്ഥിര ഘടകങ്ങളുടെ അളവിൽ മാറ്റമില്ലാതെ വ്യതിയാന ഉൽപാദന ഘടകങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ മൊത്തം ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന നിയമമാണ് വിഭേദകാനുപാത നിയമം. തോതനുസരിച്ചുള്ള പ്രത്യയം. എല്ലാ ഉൽപാദന ഘടകങ്ങളുടെയും അളവിൽ മാറ്റം വരുത്തുകയും എന്നാൽ അവയുടെ മാറ്റത്തിൻ്റെ അനുപാതം അഥവാ തോത് സ്ഥിരമായി നിർത്തുകയും ചെയ്യുമ്പോൾ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് തോതനുസരിച്ചുള്ള പ്രത്യയത്തിൽ പ്രതിപാദിക്കുന്നത്. ഒന്നുകൂടി പറയാം. എല്ലാ ഉൽപാദന ഘടകങ്ങളുടെയും അളവിൽ മാറ്റം വരുത്തുകയും എന്നാൽ അവയുടെ മാറ്റത്തിൻ്റെ അനുപാതം അഥവാ തോത് സ്ഥിരമായി നിർത്തുകയും ചെയ്യുമ്പോൾ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് തോതനുസരിച്ചുള്ള പ്രത്യയത്തിൽ പ്രതിപാദിക്കുന്നത്. തോതനുസരിച്ചുള്ള വർത്തമാന പ്രത്യയം. എല്ലാ ഉൽപാദന ഘടകങ്ങളും ഒരേ അനുപാതത്തിൽ വ്യത്യാസപ്പെടുത്തുമ്പോൾ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ തോത് ഉൽപാദന ഘടകങ്ങളുടെ മാറ്റത്തിൻ്റെ തോതിനേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെ തോതനുസരിച്ചുള്ള വർത്തമാന പ്രത്യയമെന്ന് പറയാം. തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം.
ഉൽപാദന ഘടകങ്ങളുടെ മാറ്റത്തിൻ്റെ അനുപാതത്തേക്കാൾ കുറവാണ് ഉൽപ്പന്നത്തിൻ്റെ മാറ്റത്തിൻ്റെ അനുപാതമെങ്കിൽ അതിനെ തോതനുസരിച്ചുള്ള അപചയ പ്രത്യയമെന്ന് പറയാം. ഉൽപാദന ഘടകങ്ങളുടെ മാറ്റത്തിൻ്റെ അനുപാതത്തേക്കാൾ കുറവാണ് ഉൽപ്പന്നത്തിൻ്റെ മാറ്റത്തിൻ്റെ അനുപാതമെങ്കിൽ അതിനെയാണ് തോതനുസരിച്ചുള്ള അപചയ പ്രത്യയമെന്ന് പറയുന്നത്. പൂർണ്ണ മത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? എല്ലാ ഉൽപാദക യൂണിറ്റുകളും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏകാത്മകമായിരിക്കും. അതായത് ഉൽപ്പന്നങ്ങൾ രൂപത്തിലും ഗുണത്തിലും നിറത്തിലും ഒരുപോലെയുള്ളവയായിരിക്കും. എല്ലാ ഉൽപാദക യൂണിറ്റുകളും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏകാത്മകമായിരിക്കും. വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും എണ്ണം വളരെ അധികമായിരിക്കും. ഉൽപാദക യൂണിറ്റുകൾ കമ്പോളത്തിലേക്ക് പൂർണ്ണ ആഗമന നിർഗമന സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ഉൽപ്പന്ന സാധനങ്ങൾക്ക് പൂർണ്ണ ചലന സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. കമ്പോളത്തെക്കുറിച്ച് പൂർണ്ണ അറിവുണ്ടായിരിക്കും. പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഓരോ വിൽപ്പനക്കാരനെയും വില സ്വീകരിക്കുന്നവൻ എന്ന് വിളിക്കുന്നു. ഉൽപാദന യൂണിറ്റിൻ്റെ സപ്ലൈയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? സാങ്കേതിക വിദ്യയിലെ പുരോഗതി, അസംസ്കൃത വസ്തുക്കളുടെ വില, ഗവൺമെൻറ് ചുമത്തുന്ന നികുതി എന്നിവയാണ്. തറവില. ഉൽപാദകരുടെ, പ്രത്യേകിച്ച് കർഷകരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് നിശ്ചയിക്കുന്ന മിനിമം വിലയാണ് തറവില. ഉൽപാദകരുടെ, പ്രത്യേകിച്ച് കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് നിശ്ചയിക്കുന്ന മിനിമം വിലയാണ് തറവില. വില പരിധി. ഉപഭോക്താക്കളുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് നിശ്ചയിക്കുന്ന പരമാവധി വിലയാണ് വില പരിധി. ഉപഭോക്താക്കളുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് നിശ്ചയിക്കുന്ന പരമാവധി വിലയാണ് വിലപരിധി. കുത്തക കമ്പോളം. ഒരു സാധനത്തിൻ്റെ മുഴുവൻ ഉൽപാദനവും നിയന്ത്രിക്കുന്ന ഒറ്റ ഉൽപാദകൻ മാത്രമുള്ള കമ്പോള വ്യവസ്ഥയാണ് കുത്തക കമ്പോളം. ഒരു സാധനത്തിൻ്റെ മുഴുവൻ ഉൽപാദനവും നിയന്ത്രിക്കുന്ന ഒറ്റ ഉൽപാദകൻ മാത്രമുള്ള വ്യവസ്ഥയെയാണ് കുത്തക കമ്പോളം എന്ന് പറയുന്നത്. കുത്തക കമ്പോളത്തിൽ പ്രവേശന സ്വാതന്ത്ര്യമില്ല. ഉൽപ്പന്നങ്ങൾക്ക് അടുത്ത പ്രതിസ്ഥാപന വസ്തുക്കളില്ല. ഉൽപാദകൻ പ്രൈസ് മേക്കറായിരിക്കും. കുത്തക കമ്പോളത്തിൽ പ്രവേശന സ്വാതന്ത്ര്യമില്ല. ഉൽപ്പന്നങ്ങൾക്ക് അടുത്ത പ്രതിസ്ഥാപന വസ്തുക്കളില്ല. ഉൽപാദകൻ പ്രൈസ് മേക്കറായിരിക്കും. കുത്തക കമ്പോളത്തിലെ ഡിമാൻഡ് വക്രം മുകളിൽ നിന്ന് താഴേക്ക് ചരിഞ്ഞു വരുന്ന രേഖയാണ്. P is equal to AR. പൂർണ്ണ മത്സര കമ്പോളം. ഉൽപാദന യൂണിറ്റുകളുടെ എണ്ണം ധാരാളമായിരിക്കും. ഉൽപ്പന്നത്തിൻ്റെ സ്വഭാവം ഏകാത്മകം. വിൽപ്പന ചെലവ് ഇല്ല. ഡിമാൻഡ് വക്രം OX അക്ഷത്തിന് സമാന്തരം. കുത്തക കമ്പോളത്തിൽ ഉൽപാദന യൂണിറ്റുകളുടെ എണ്ണം 1. ഉൽപ്പാദനത്തിൻ്റെ സ്വഭാവം ഏകാത്മകം. വിൽപ്പന ചെലവ് ഇല്ല. ഡിമാൻഡ് വക്രം താഴേക്ക് ചരിഞ്ഞു വരുന്ന നേർരേഖയാണ്. കുത്തക മത്സര കമ്പോളം. ഉൽപാദന യൂണിറ്റുകളുടെ എണ്ണം കുറച്ചധികം. ഉൽപ്പന്നത്തിൻ്റെ സ്വഭാവം ഉൽപ്പന്ന വിഭേദനം. വിൽപ്പന ചെലവ് ഉണ്ട്. ഡിമാൻഡ് വക്രം താഴേക്ക് ചരിഞ്ഞു വരുന്ന നേർരേഖയാണ്. അല്പാതിശത്വ കമ്പോളം. ഉൽപാദന യൂണിറ്റുകളുടെ എണ്ണം കുറച്ച്. ഉൽപ്പന്നത്തിൻ്റെ സ്വഭാവം വിഭേദനമോ ഏകാത്മകമോ ആകാം. വിൽപ്പന ചെലവ് ഉണ്ട്. ഡിമാൻഡ് വക്രം നിർണ്ണയിക്കുവാൻ സാധ്യമല്ല. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. 134-ാം പേജിൽ ഇതൊരു ചാർട്ടായിട്ട് കിടക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് നോക്കണേ. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് JM Keynes. ഇദ്ദേഹം ഒരു ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. ഒരു സമ്പദ് വ്യവസ്ഥയിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പഠന മേഖലകൾ: ദേശീയ വരുമാനം നിർണ്ണയിക്കുന്ന രീതികൾ, ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട സംജ്ഞകൾ, തൊഴിൽ, തൊഴിലില്ലായ്മ, തൊഴിൽ നിയമങ്ങൾ, പണത്തിൻ്റെ ഡിമാൻഡും സപ്ലൈയും പണനയവും, ധനനയം, അന്താരാഷ്ട്ര വ്യാപാരം, സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ. അപ്പോൾ ദേശീയ വരുമാനം നിർണ്ണയിക്കുന്ന രീതികൾ, ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട സംജ്ഞകൾ, തൊഴിൽ, തൊഴിലില്ലായ്മ, തൊഴിൽ നിയമങ്ങൾ, പണത്തിൻ്റെ ഡിമാൻഡ്, സപ്ലൈ, പണനയം, ധനനയം, അന്താരാഷ്ട്ര വ്യാപാരം, സാമ്പത്തിക വളർച്ചയ്ക്കുള്ള സിദ്ധാന്തങ്ങൾ എന്നിവയെല്ലാം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പഠന മേഖലകളാണ്. ഒരു സമ്പദ് വ്യവസ്ഥയിലെ നാല് പ്രധാന മേഖലകളാണ് ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെൻറ്, വിദേശ മേഖല എന്നിവ. ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെൻറ്, വിദേശ മേഖല എന്നിവ. വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം. ഒരു സമ്പദ് വ്യവസ്ഥയിലെ വിവിധ മേഖലകൾ തമ്മിലുള്ള പരസ്പരാശ്രയത്തിൻ്റെ ചിത്രീകരണമാണ് ചിത്രത്തിൽ കാണുന്നത്.
ഇവിടെ രണ്ട് തരം വിപണികളുണ്ട്. ഒന്ന് ഉൽപ്പന്ന വിപണിയും മറ്റൊന്ന് ഘടക വിപണിയും. ഉൽപ്പന്ന വിപണിയും ഘടക വിപണിയും. ഇവിടെ രണ്ട് തരം പ്രവാഹങ്ങളുണ്ട്, യഥാർത്ഥ പ്രവാഹവും പണപ്രവാഹവും. ഇനി യഥാർത്ഥ പ്രവാഹം എന്താണെന്ന് നോക്കാം. സാധന സേവനങ്ങളുടെ പ്രവാഹമാണ് യഥാർത്ഥ പ്രവാഹം. ഗാർഹിക മേഖലാ ഘടകങ്ങൾ ഭൂമി, തൊഴിൽ ശക്തി, മൂലധനം, സംരംഭകത്വം ഇവയാണ് ഗാർഹിക മേഖലാ ഘടക സേവനങ്ങൾ. ഇനി സ്ഥാപനങ്ങൾക്ക് വിൽക്കുന്ന ഘടക സേവനങ്ങളുടെ പ്രവാഹം. സ്ഥാപനങ്ങൾ സാധന സേവനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഗാർഹിക മേഖലകളിലേക്ക് വിൽക്കുന്നു. സ്ഥാപനങ്ങൾ സാധന സേവനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഗാർഹിക മേഖലയിലേക്ക് വിൽക്കുന്നു. സാധന സേവനങ്ങളുടെ പ്രവാഹമാണിത്. ഇനി പണപ്രവാഹം. പണരൂപത്തിലുള്ള പ്രവാഹമാണ് ഇത്. ഘടക സേവനങ്ങൾക്ക് പ്രതിഫലമായി ഘടക വരുമാനം, അതായത് വാടക, വേതനം, പലിശ, ലാഭം എന്നിവ. വാടക, വേതനം, പലിശ, ലാഭം ഗാർഹിക മേഖലയ്ക്ക് ലഭിക്കുന്നു. ഇതാണ് ഘടക വരുമാന പ്രവാഹം. സാധന സേവനങ്ങളുടെ ചെലവ് സ്ഥാപനങ്ങൾ സ്വീകരിക്കുന്നു. സാധന സേവനങ്ങളുടെ ചെലവിൻ്റെ പ്രവാഹം. ദേശീയ വരുമാനം കണക്കാക്കൽ. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് മൂന്ന് രീതികളുണ്ട്. ഉൽപ്പന്ന രീതി അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത മൂല്യം രീതി എന്ന് പറയാം. വരുമാന രീതി, ചെലവ് രീതി. ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. ഉൽപ്പന്ന രീതി പ്രോഡക്റ്റ് മെത്തേഡ്. ഇത് കൂട്ടിച്ചേർത്ത മൂല്യം രീതി, വാല്യൂ ആഡഡ് മെത്തേഡ് എന്നറിയപ്പെടുന്നു. ഈ രീതിയിൽ ഒരു വർഷം സമ്പദ് വ്യവസ്ഥയിൽ ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധന സേവനങ്ങളുടെ പണമൂല്യമാണ് GDP. ഒരു വർഷം സമ്പദ് വ്യവസ്ഥയിൽ ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധന സേവനങ്ങളുടെ പണമൂല്യമാണ് GDP. വരുമാന രീതി. ഒരു വർഷം രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്തെ ഉൽപ്പാദക ഘടകങ്ങൾ ആർജിക്കുന്ന ഘടക വരുമാനങ്ങളുടെ ആകെ തുകയാണ് GDP എന്നത്. ഒരു വർഷം രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്തെ ഉൽപ്പാദക ഘടകങ്ങൾ ആർജിക്കുന്ന ഘടക വരുമാനങ്ങളുടെ ആകെ തുക. GDP എന്നത് മൊത്തം പാട്ടം R, വേതനം W, പലിശ ഇൻ, ലാഭം P എന്നിവയുടെ ആകെ തുകയാണ്. GDP എന്നത് മൊത്തം പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ ആകെ തുക.
ചെലവ് രീതി. അന്തിമ സാധനങ്ങളിലുള്ള ചെലവിലൂടെ GDP കണക്കാക്കുന്നു. അന്തിമ സാധനങ്ങളിലുള്ള ചെലവിലൂടെ GDP കണക്കാക്കുന്നു. ഉൽപ്പന്നങ്ങളുടെ ചോദന സമീപനത്തിലൂടെ GDP കണക്കാക്കുന്നു. അന്തിമ ചെലവ് സമം അന്തിമ ഉപഭോഗ ചെലവ് C plus അന്തിമ നിക്ഷേപ ചെലവ് I. Y is equal to C plus I. അന്തിമ ചെലവിൻ്റെ ഘടകങ്ങൾ: സ്വകാര്യ അന്തിമ ഉപഭോഗ ചെലവ്, അന്തിമ നിക്ഷേപ ചെലവ്, ഗവൺമെൻറ്റിൻ്റെ അന്തിമ ചെലവ്, അറ്റ കയറ്റുമതി. ബാർട്ടർ സമ്പ്രദായം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന സമ്പ്രദായമാണിത്. ഇതിൻ്റെ ന്യൂനതകൾ എന്താണെന്ന് നോക്കാം. ആവശ്യങ്ങളുടെ ഇരട്ട സംഗമത്തിൻ്റെ അഭാവം, പൊതുമൂല്യ അളവ് മാനദണ്ഡത്തിൻ്റെ അഭാവം, സാധനങ്ങളുടെ വിഭജന പ്രശ്നങ്ങൾ, മൂല്യശേഖരത്തിൻ്റെ പ്രയാസങ്ങൾ, കൊടുക്കൽ മാറ്റിവെക്കുന്നതിനുള്ള മാനദണ്ഡത്തിൻ്റെ അഭാവം. ഒന്നുകൂടി പറയാം. ആവശ്യങ്ങളുടെ ഇരട്ട സംഗമത്തിൻ്റെ അഭാവം, പൊതുമൂല്യ അളവ് മാനദണ്ഡത്തിൻ്റെ അഭാവം, സാധന വിഭജന പ്രശ്നങ്ങൾ, മൂല്യശേഖരത്തിൻ്റെ പ്രയാസങ്ങൾ, കൊടുക്കൽ മാറ്റിവെക്കുന്നതിനുള്ള മാനദണ്ഡത്തിൻ്റെ അഭാവം. ഇനി പണം. പൊതുവായ ക്രയശക്തിയാണ് പണം പ്രതിനിധാനം ചെയ്യുന്നത്. പൊതുവായ ക്രയശക്തിയാണ് പണം പ്രതിനിധാനം ചെയ്യുന്നത്. പണത്തിൻ്റെ ധർമ്മങ്ങൾ: പ്രാഥമിക ധർമ്മങ്ങൾ, ദ്വിതീയ ധർമ്മങ്ങൾ, യാദൃച്ഛിക ധർമ്മങ്ങൾ. പ്രാഥമിക ധർമ്മങ്ങൾ നോക്കാം. കൈമാറ്റ മാധ്യമം, മൂല്യത്തിൻ്റെ അളവ്. പ്രാഥമിക ധർമ്മങ്ങളാണ് കൈമാറ്റത്തിൻ്റെ മാധ്യമം, മൂല്യത്തിൻ്റെ അളവ്. ദ്വിതീയ ധർമ്മങ്ങൾ: മൂല്യത്തിൻ്റെ സംഭരണി, മാറ്റിവെക്കപ്പെട്ട അടവുകളിലെ കണക്കിൻ്റെ യൂണിറ്റ്, മൂല്യത്തിൻ്റെ മാറ്റം. മൂല്യത്തിൻ്റെ സംഭരണി, മാറ്റിവെക്കപ്പെട്ട അടവുകളിലെ കണക്കിൻ്റെ യൂണിറ്റ്, മൂല്യത്തിൻ്റെ മാറ്റം. യാദൃച്ഛിക ധർമ്മങ്ങൾ: വായ്പയ്ക്കുള്ള അടിസ്ഥാനം, ദേശീയ വരുമാന വിതരണം. ബാങ്കിങ്. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വായ്പകൾ നൽകുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് വാണിജ്യ ബാങ്കുകൾ. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വായ്പകൾ നൽകുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ. വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങൾ. പ്രാഥമിക ധർമ്മങ്ങൾ: നിക്ഷേപം സ്വീകരിക്കൽ. നിക്ഷേപം മൂന്ന് തരത്തിലുണ്ട്. ചോദന അല്ലെങ്കിൽ കറന്റ് നിക്ഷേപം, മറ്റൊന്ന് സമ്പാദ്യ നിക്ഷേപങ്ങൾ, ഇവയ്ക്ക് കുറഞ്ഞ പലിശ നിരക്കാണുള്ളത്. സ്ഥിര നിക്ഷേപങ്ങൾ, ഇവയ്ക്ക് ഉയർന്ന പലിശ നിരക്കുണ്ട്. രണ്ട്, വായ്പ നൽകൽ. ഒന്ന്, നിക്ഷേപം സ്വീകരിക്കൽ. രണ്ടാമത്തേത് വായ്പ നൽകൽ. നിക്ഷേപത്തിൻ്റെ ഒരു ഭാഗം വായ്പയായി നൽകുന്നു.
വിവിധതരം വായ്പകളുണ്ട്. ചോദന വായ്പകൾ, പണവായ്പകൾ, ഹ്രസ്വകാല വായ്പകൾ, ഓവർ ഡ്രാഫ്റ്റ്, ഹൗസിംഗ് വായ്പകൾ, വിദ്യാഭ്യാസ വായ്പകൾ, ഉപഭോക്തൃ വായ്പകൾ. 3. നിക്ഷേപം. ഫണ്ടിൻ്റെ ഒരു ഭാഗം അംഗീകൃത സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുന്നു. 4. വായ്പ സൃഷ്ടിക്കൽ. വായ്പ നൽകുന്നതിലൂടെ നിക്ഷേപം വർദ്ധിക്കുന്നു. ഇനി ദ്വിതീയ ധർമ്മങ്ങൾ. ഏജൻസി ധർമ്മങ്ങൾ. ധനമാറ്റം, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ധനം മാറ്റാം. ഇടപാടുകാരുടെ ഫണ്ടുകളുടെ മാറ്റം. മരണപത്ര വ്യവസ്ഥകൾ നടപ്പാക്കുന്നു. പൊതു ഉപയുക്തതാ ധർമ്മങ്ങൾ. സുരക്ഷിത ലോക്കറുകൾ നൽകുന്നു. വിദേശ നാണയങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. ഡിമാൻഡ് ഡ്രാഫ്റ്റുകൾ പുറപ്പെടുവിക്കുന്നു. ATM card, debit card, credit card മുതലായവ നൽകുന്നു. ടെലി ബാങ്കിങ്, ഇന്റർനെറ്റ് ബാങ്കിങ്. വികസനാത്മക ധർമ്മങ്ങൾ. പശ്ചാത്തല വികസനത്തിന് വായ്പകൾ നൽകുന്നു. ഗ്രാമീണ വികസനത്തിന് വായ്പകൾ നൽകുന്നു. സ്വയം തൊഴിൽ വായ്പകൾ നൽകുന്നു. കേന്ദ്ര ബാങ്ക്. ഒരു രാജ്യത്തിൻ്റെ പരമോന്നത ബാങ്കാണ് കേന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ central bank. Reserve Bank of ഇന്ത്യയാണ് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്. കേന്ദ്ര ബാങ്കിൻ്റെ ധർമ്മങ്ങൾ. കറൻസി നോട്ടിറക്കൽ, ഒരു രൂപയും നാണയങ്ങളും ഒഴികെ. RBI പിന്തുടരുന്നത് മിനിമം റിസർവ് സിസ്റ്റമാണ്. ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്. ഗവൺമെൻറ്റിൻ്റെ ഏജൻറ്റും ഉപദേഷ്ടാവും ബാങ്കുമാണ് കേന്ദ്ര ബാങ്ക്. ബാങ്കുകളുടെ ബാങ്ക്. വാണിജ്യ ബാങ്കുകളുടെ നിക്ഷേപത്തിൻ്റെ ഒരു ഭാഗം കേന്ദ്ര ബാങ്കിൽ സൂക്ഷിക്കണം. ഇതാണ് കരുതൽ ധനാനുപാതം, CRR. ബാങ്കുകളുടെ അവസാന രക്ഷകൻ. ആപൽഘട്ടങ്ങളിൽ വാണിജ്യ ബാങ്കുകളെ സഹായിക്കുന്നു. വാണിജ്യ ബാങ്കുകളുടെ ഇടപാടുകൾ തീർക്കുന്ന ബാങ്ക്. വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ. വിദേശ വിനിമയ നിരക്കിൽ സ്ഥിരത നിലനിർത്തുന്നു. വായ്പാ നിയന്ത്രണം. ഇതിലൂടെ പണപ്രദാനം നിയന്ത്രിക്കുന്നു. റിപ്പോർട്ട് പ്രസാധകൻ. സാമ്പത്തിക സ്ഥിതി വിവരങ്ങളും പ്രസിദ്ധീകരിക്കുന്നു. മിതവ്യയത്തിൻ്റെ വിരോധാഭാസം അല്ലെങ്കിൽ സമ്പാദ്യത്തിൻ്റെ വിരോധാഭാസം. ഒരു സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ ആളുകളുടെയും സമ്പാദ്യം വർദ്ധിച്ചാൽ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തം സമ്പാദ്യം ഉയരുകയില്ല. മറിച്ച് സമ്പാദ്യം കുറയുകയോ മാറ്റമില്ലാതെ തുടരുകയോ ചെയ്യും. ഇതാണ് മിതവ്യയത്തിൻ്റെ വിരോധാഭാസം എന്ന്. ഒരു സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ ആളുകളുടെയും സമ്പാദ്യം വർദ്ധിച്ചാൽ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തം സമ്പാദ്യം ഉയരുകയില്ല, മറിച്ച് സമ്പാദ്യം കുറയുകയോ മാറ്റമില്ലാതെ തുടരുകയോ ചെയ്യും. ഇതാണ് മിതവ്യയത്തിൻ്റെ വിരോധാഭാസം. ഹൈ പവേർഡ് മണി. ഒരു രാജ്യത്തിലെ കേന്ദ്ര ധനകാര്യ സ്ഥാപനത്തിൻ്റെ മൊത്തം ബാധ്യതയാണ് ഹൈ മണി എന്നത്. പണഗുണകം.
ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ ശേഖരവും ഹൈ പവേർഡ് മണിയുടെ ശേഖരവും തമ്മിലുള്ള അനുപാതമാണ് പണഗുണകം. ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ ശേഖരവും ഹൈ പവേർഡ് മണിയുടെ ശേഖരവും തമ്മിലുള്ള അനുപാതമാണ് പണഗുണകം. തുറന്ന വിപണി പ്രവർത്തനം. ഗവൺമെൻറ്റിൻ്റെ കടപ്പത്രങ്ങൾ തുറന്ന വിപണിയിലൂടെ കേന്ദ്ര ബാങ്ക് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് തുറന്ന വിപണി പ്രവർത്തനങ്ങൾ. മൾട്ടിപ്ലയർ അഥവാ ഗുണകം. നിക്ഷേപത്തിലുണ്ടാകുന്ന മാറ്റവും അതിൻ്റെ ഫലമായി വരുമാനത്തിലുണ്ടാകുന്ന മാറ്റവും തമ്മിലുള്ള അനുപാതമാണ് ഗുണകം. നിക്ഷേപത്തിലുണ്ടാകുന്ന മാറ്റവും അതിൻ്റെ ഫലമായി വരുമാനത്തിലുണ്ടാകുന്ന മാറ്റവും തമ്മിലുള്ള അനുപാതമാണ് ഗുണകം. ഉൽപ്പന്ന ഗുണകം. ഉൽപ്പന്നത്തിലുണ്ടാകുന്ന വർധനവും ഓട്ടോണമസ് ചെലവിലുണ്ടാകുന്ന വർധനവും തമ്മിലുള്ള അനുപാതം. ഒരു സാമ്പത്തിക വർഷത്തേക്ക് സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവുകളും ചെലവുകളും അടങ്ങിയ ധനകാര്യ രേഖയാണ് ബജറ്റ്. ഒരു സാമ്പത്തിക വർഷത്തേക്ക് സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവുകളും ചെലവുകളും അടങ്ങിയ ധനകാര്യ രേഖ. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഒരു സാമ്പത്തിക വർഷം. ബജറ്റിൻ്റെ ധർമ്മങ്ങൾ: വിനിയോഗ ധർമ്മം, വിതരണ ധർമ്മം, സുസ്ഥിരീകരണ ധർമ്മം. ഗവൺമെൻറ് ബജറ്റ് രണ്ടായി തിരിക്കാം: Revenue budget, capital budget. Revenue ബജറ്റിനെ revenue വരവുകൾ, റവന്യൂ ചെലവുകൾ എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. റവന്യൂ വരവുകൾ നികുതി വരുമാനം, നികുതി ഇതര വരുമാനം. ഇനി റവന്യൂ ചെലവുകൾ പദ്ധതി റവന്യൂ ചെലവ്, പദ്ധതി ഇതര റവന്യൂ ചെലവ്. ക്യാപിറ്റൽ ബഡ്ജറ്റിനെ മൂലധന വരവുകൾ, മൂലധന ചെലവുകൾ എന്നും മൂലധന ചെലവുകളെ പദ്ധതി മൂലധന ചെലവ്, പദ്ധതി ഇതര മൂലധന ചെലവ്. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 86 എല്ലാവരും നോക്കുക കേട്ടോ. പണപ്പെരുപ്പം ഉള്ളപ്പോഴത്തെ ഫിസ്ക്കൽ നയങ്ങൾ: ഗവൺമെൻറ്റിൻ്റെ ചെലവുകൾ കുറയ്ക്കുക, ട്രാൻസ്ഫർ പേയ്മെൻറ്റുകൾ കുറയ്ക്കുക, ഗവൺമെൻറ്റിൻ്റെ കടം വാങ്ങൽ കുറയ്ക്കുക, ഗവൺമെൻറ് മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കുക. പണച്ചുരുക്കമുള്ളപ്പോഴത്തെ ഫിസ്ക്കൽ നയങ്ങൾ: ഗവൺമെൻറ് ചെലവുകൾ വർദ്ധിപ്പിക്കുക, ട്രാൻസ്ഫർ പേയ്മെൻറ്റുകൾ വർദ്ധിപ്പിക്കുക, പൊതുകടം ഉയർത്തുക, കമ്മി ബഡ്ജറ്റ് നടപ്പിലാക്കുക. നികുതി വരുമാനവും നികുതി ഇതര വരുമാനവും ചേർന്നതാണ് ഗവൺമെൻറ്റിൻ്റെ റവന്യൂ വരുമാനം. നികുതിയെ പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും രണ്ടായി തിരിക്കാം. കെട്ടിട നികുതി, ഭൂനികുതി, വരുമാന നികുതി, കോർപ്പറേറ്റ് നികുതി, ഗിഫ്റ്റ് നികുതി എന്നിവയാണ് പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികൾ. കെട്ടിട നികുതി, ഭൂനികുതി, വരുമാന നികുതി, കോർപ്പറേറ്റ് നികുതി, ഗിഫ്റ്റ് നികുതി എന്നിവ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികളാണ്.
വിൽപ്പന നികുതി, സേവന നികുതി, വിനോദ നികുതി, കസ്റ്റംസ് തീരുവ എന്നിവയാണ് പ്രധാനപ്പെട്ട പരോക്ഷ നികുതികൾ. വായ്പകളിൽ നിന്നുള്ള പലിശ, നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം, സേവനങ്ങൾക്ക് ചുമത്തുന്ന ഫീസുകൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നോ അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നോ ലഭിക്കുന്ന സഹായ ഗ്രാന്റുകൾ എന്നിവയാണ് പ്രധാനപ്പെട്ട നികുതി ഇതര വരുമാനങ്ങൾ. ഗവൺമെൻറ്റിൻ്റെ ഒരു വർഷത്തെ പ്രതീക്ഷിത വരുമാനവും ചെലവും തുല്യമല്ലെങ്കിൽ അത്തരം ബജറ്റുകളെ അസന്തുലിത ബജറ്റ് എന്ന് പറയുന്നു. ചെലവ് തുല്യമാണെങ്കിൽ അത്തരം ബജറ്റ് അപ്പോൾ സന്തുലിത ബജറ്റായിരിക്കും. അടവുശിഷ്ടം. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യം മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖയാണ് അടവുശിഷ്ടം. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യം മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖയാണ് അടവുശിഷ്ടം എന്നത്. അടവുശിഷ്ടത്തിൽ പ്രധാനമായും രണ്ട് അക്കൗണ്ടുണ്ട്, കറണ്ട് അക്കൗണ്ടും ക്യാപിറ്റൽ അക്കൗണ്ടും. വ്യാപാരശിഷ്ടം. വ്യാപാരശിഷ്ടവും അടവുശിഷ്ടത്തിൻ്റെ ഒരു ഭാഗമാണ്. ദൃശ്യ സാധനങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും മാത്രമാണ് വ്യാപാരശിഷ്ടത്തിൽ രേഖപ്പെടുത്തുന്നത്. കയറ്റുമതി ചെയ്ത സാധനങ്ങളുടെ പണമൂല്യം എക്സ് എന്നും ഇറക്കുമതി ചെയ്ത സാധനങ്ങളുടെ പണമൂല്യം എം എന്നും രേഖപ്പെടുത്തുന്നു. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പരീക്ഷയ്ക്ക് ഇത് പഠിച്ചാൽ ഉറപ്പായും 60%-ലധികം മാർക്ക് നിങ്ങൾക്ക് നേടാൻ കഴിയും. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.